ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. കൂരിയായുടെ കാലാവധി തീർന്നു, പാംപ്ലാനി പിതാവിന്റെ വാഗ്ദാനം. ഇന്നലെ തിങ്കളാഴ്ച വൈകിട്ട് 5 മണിക്ക് മുമ്പ് മണവാളനച്ചൻ ബസിലിക്ക വിട്ടു പോകണമെന്നും അവിടെ തിരുക്കർമ്മങ്ങൾ അനധികൃതമായി ചെയ്യുന്നത് ശരിയല്ലെന്നും അങ്ങനെ ചെയ്താൽ സസ്പെൻഡ് ചെയ്യുമെന്നും പിന്നെ അത് ഡിസ്മിസലാക്കുമെന്നും മേജർ ആർച്ച് ബിഷപ്പ് മാർ തട്ടിൽ പിതാവ് മണവാളച്ചനെ വിളിച്ച് പറഞ്ഞു, ഫോണിലൂടെ പറഞ്ഞു. അത് പാംപ്ലാനി പിതാവ് അറിയുന്നത് കുറച്ച് കഴിഞ്ഞിട്ടാണ്. ഉടനെ തന്നെ പാംപ്ലാനി പിതാവ് ഷൈജു ആന്റണിയെ വിളിച്ചു. ഷൈജു ആന്റണിക്ക് കൊടുത്തിരിക്കുന്ന വാഗ്ദാനം അനുസരിച്ച് വാഗ്ദാനം ഇങ്ങനെയാണെന്ന് അറിയുന്നു. ക്രിമിനൽ കൂരിയായുടെ കാലാവധി തീർന്നു. ഇനി ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ അല്ലെങ്കിൽ ഒരു 3 ദിവസത്തിനുള്ളിൽ കൂരിയായെ പുറത്താക്കിയിരിക്കും. പാംപ്ലാനി പിതാവ് ഷൈജു ആന്റണിക്ക് കൊടുത്ത വാക്ക് അല്ലെങ്കിൽ വാഗ്ദാനം ഇതാണെന്നാണ് അറിഞ്ഞത്. ഇത് കേട്ട് പല മെത്രാന്മാരും കോപം കൊണ്ട് ജ്വലിച്ചു. ഈ പെർമനന്റ് സിനഡ് മെമ്പേഴ്സ്, അതും മെത്രാൻ സിനഡിന്റെ അഭിപ്രായമനുസരിച്ച് നിയമിച്ച കൂരിയായെ ക്രിമിനൽ കൂരിയായെന്നും പുറത്താക്കുമെന്നും 3 ദിവസം കൊണ്ട് പുറത്താക്കുമെന്നൊക്കെ പറയാൻ പാംപ്ലാനി പിതാവിന് ആരാണ് അധികാരം കൊടുത്തത്? അതേസമയം ഷൈജു ആന്റണി എന്താണ് പറയുന്നത് പ്രസംഗത്തിൽ? ഈ ക്രിമിനൽ കൂരിയായുടെ കാലാവധി തീർന്നു, ഇനി 3 മണിക്കൂറോ അല്ലെങ്കിൽ 3 ദിവസമേ ഉണ്ടാകൂ. അതറിഞ്ഞുകൊണ്ടാണ് അവർ ഈ കോപ്രായങ്ങളൊക്കെ കാണിക്കുന്നത്. ഈ അണയാൻ പോകുന്ന നാളത്തിന്റെ ഒരു ആക്രാന്തം ആയിട്ട് ഇതിനെ കണ്ടാൽ മതി എന്നെല്ലാം പറഞ്ഞിട്ടാണ് ഷൈജു ആന്റണി പ്രസംഗിച്ചത്. അതേസമയം അദ്ദേഹം പറയാണ്, അവരെ പുറത്താക്കുമെന്ന് പാംപ്ലാനി പിതാവ് എനിക്ക് വാക്ക് തന്നിട്ടുണ്ട്. നമ്മളറിയാതെ പാംപ്ലാനി പിതാവ് ഒരു തീരുമാനം എടുക്കില്ലെന്നാണ് ഷൈജുവിന്റെ അവകാശവാദം. ഇനി മേജർ ആർച്ച് ബിഷപ്പ് മാർ തട്ടിൽ പിതാവ് തീരുമാനമെടുത്താലും അതിനെ മറികടക്കാൻ തനിക്ക് കഴിയുമെന്നും പാംപ്ലാനി പിതാവ് അദ്ദേഹത്തിന് വാക്ക് കൊടുത്തിട്ടുണ്ടത്രേ. ഈ തീരുമാനം അല്ലെങ്കിൽ പാംപ്ലാനി പിതാവ് നൽകിയിരിക്കുന്ന ആ വാക്കിന് മാറ്റം എന്തെങ്കിലും സംഭവിച്ചാൽ ഈ ബിഷപ്പ് ഹൗസ് കൂടി ഉണ്ടാകില്ല. ഇതാണ് ഷൈജു ആന്റണിയുടെ പ്രസംഗം. നിങ്ങൾ ആ പ്രസംഗം കേട്ടാൽ അറിയാം, ഈ ഗേറ്റ് കൂടി ഉണ്ടാകില്ല, ഞങ്ങൾ തല്ലിപ്പൊളിച്ചിരിക്കും. തട്ടിൽ പിതാവോടെ കാലുകുത്താൻ ഞങ്ങൾ അനുവദിക്കില്ല, പാംപ്ലാനി പിതാവും കാലുകുത്താൻ അനുവദിക്കില്ല എന്ന് പറയണമെന്നും നിർദ്ദേശമുണ്ടായിരുന്നു ഷൈജുവിന്. എന്താ കാര്യം? അങ്ങനെ ഒരു ഭീഷണി ഉണ്ടെങ്കിലേ ഇപ്പൊ പറഞ്ഞിരിക്കുന്ന ഈ സമവായം ഡീക്കന്മാരുടെ അല്ല നവവൈദികരെ വിമത വൈദികരാക്കാനുള്ള തീരുമാനം, അതായത് അവർക്കും വിമത വൈദികർക്കുള്ള ആനുകൂല്യം കൊടുക്കാനുള്ള തീരുമാനം, കൂരിയായെ പുറത്താക്കാനുള്ള തീരുമാനം, ഇതൊക്കെ നടപ്പാക്കണമെങ്കിൽ എനിക്ക് ഭീഷണിയുണ്ട്, എന്റെ കാൽ തല്ലി ഓടിക്കും എന്നൊക്കെ പറയണമെന്ന് ഷൈജുവിനോട് പറയാനായിട്ട് നിർദ്ദേശം കൊടുത്തിട്ടുണ്ടത്രേ.
അങ്ങനൊരു ഭീഷണിയില്ലെങ്കിൽ സഭയുടെ കുർബാന നടപ്പാക്കേണ്ടി വരും, ഏകീകൃത കുർബാന നടപ്പാക്കേണ്ടി വരും. അതുകൊണ്ട് എൻ്റെ കാല് തല്ലിയൊടിക്കും, തട്ടിൽ പിതാവിൻ്റെ കാല് തല്ലിയൊടിക്കും എന്ന ഭീഷണിയൊക്കെ നിങ്ങൾ മുഴക്കിക്കൊണ്ടിരിക്കണം എന്ന നിർദ്ദേശവും ഷൈജുവിന് കിട്ടിയിട്ടുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ട് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഈ സഭയുടെ ഏകീകൃത കുർബാന എന്ന് പറയുന്ന സഭയുടെ കുർബാന അത് നടപ്പാക്കാതിരിക്കാൻ എല്ലാ തരത്തിലുള്ള കുതന്ത്രങ്ങളും മെനയുന്നത് ഈ വെടിക്കെട്ടുകാരൻ്റെ പട്ടി എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന കണ്ണൂരുകാരനാണ്, വേറെ ആരുമല്ല. ഇതിനു മുമ്പും അങ്ങനെ തന്നെയായിരുന്നു. അത് വ്യക്തമായ തെളിവുകൾ നമുക്ക് കിട്ടാതിരുന്നുകൊണ്ട് നമ്മൾ പറഞ്ഞില്ല. മാത്രമല്ല, അദ്ദേഹം ശരിയായ പാതയിൽ നടക്കണമെങ്കിൽ ചെയ്യട്ടെ, ഒരു നയതന്ത്രത്തിനോട് ചെയ്യുന്നെങ്കിൽ ചെയ്യട്ടെ എന്നൊക്കെ നമ്മൾ വിചാരിച്ചു. പക്ഷേ ഇത് നയതന്ത്രമല്ല, കുതന്ത്രമാണ്. ചുരുക്കത്തിൽ ഈ കണ്ണൂരുകാരനെ വെച്ചോണ്ടിരിക്കണോ വേണ്ടയോ എന്ന് മെത്രാൻ സിനഡും വത്തിക്കാനും ഒക്കെ തീരുമാനിക്കും എന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഏതായാലും വെടിക്കെട്ടുകാരൻ്റെ പട്ടിയുടെ കാലാവധി കഴിഞ്ഞതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.